ജീസസിനെ കുറിച്ച് ഹദീസുകളിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മുഹമ്മദ് തന്നെ ഹദീസുകളിൽ ചിലത് വളരെ റെസ്പെക്റ്റോടുകൂടി ജീസസിനെ കുറിച്ച് പറഞ്ഞു. യേശു വരും, അദ്ദേഹം വലിയൊരു ജഡ്ജി ആയിരിക്കും, പിന്നെ അത് കഴിഞ്ഞ് ഭയങ്കര സമൃദ്ധിയായിരിക്കും എന്നൊക്കെയൊക്കെ വലിയ കാര്യമായിട്ടൊക്കെ ഇദ്ദേഹം പറയുന്നത്. സഹീഹുൽ മുസ്ലിം എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനാണ് പുള്ളി. അദ്ദേഹം സഹിയായിട്ടുള്ള സാധനങ്ങൾ ഇറക്കിയെന്നുള്ള ഹദീസുകൾ. അതുപോലെ തന്നെ ഖുർആൻ പറയുന്നുണ്ട് മുഹമ്മദ് യേശുവിനെ കണ്ടു എന്ന് പറയുന്നുണ്ട്. മുഹമ്മദ് യേശു ജീവിച്ചിരുന്നെങ്കിൽ മുഹമ്മദുമായിട്ട് കുറഞ്ഞതൊരു എന്താ പറയുക, ഒരു CE 30 മുതൽ CE 570 വരെയുള്ള വ്യത്യാസം, ഒരു 550 വർഷത്തിന്റെ വ്യത്യാസമുണ്ട്, 5.5 നൂറ്റാണ്ട് വ്യത്യാസമുണ്ട്. എന്നാലും ഖുർആൻ പറയുന്നത് യേശുവിനെ മുഹമ്മദ് കണ്ടു എന്നുള്ളത്. അതെവിടെയാണ്? ഈ ബുറാക്ക് എന്ന് പറയുന്ന ആ ഒരു കഴുതക്കുതിരയുടെ മേളിൽ പുള്ളി മെക്കയിൽ നിന്ന് ജെറുസലേമിൽ വന്നിട്ട് അൽ അക്സ എന്ന് പറയുന്ന മോസ്കൊന്നും ഇല്ല കേട്ടോ, അന്നാ മോസ്ക് അവിടെ ഇല്ല. ആ മോസ്ക് അവിടെ ഉണ്ടാകുന്ന ഇബിൻ മാലിക്കിന്റെ കാലത്തിന് 692 695 പീരീഡിലാണ് മോസ്ക് ഉണ്ടാവുന്നത്. ഈ മുഹമ്മദ് ഈ കുതിരപ്പുറത്ത് കഴുതപ്പുറത്ത് ഏഴാകാശങ്ങളും കടന്ന് അള്ളാഹുവിനെ പോയി കണ്ട് 50 നിസ്കാരങ്ങളുടെ എണ്ണം 5ആക്കി കുറച്ച് മോസസിന്റെ സഹായത്തോടുകൂടി തിരിച്ചു വരുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ. ആ സംഭവം നടക്കുമ്പോൾ അവിടെ മോസ്കൊന്നുമില്ല, രണ്ടിനും ഹറാമെന്നാണ് പറയുന്നത്. രണ്ട് മോസ്ക് എന്നാ പറയുന്നത്. ഒന്ന് മക്കയിലെ ഒരു മോസ്കിൽ നിന്ന് ദൂരത്തുള്ള ഏതാണ്ട് 1500 കിലോമീറ്റർ അകലെയുള്ള ജെറുസലേമിലെ മോസ്കിൽ വരുന്നു. അവിടെ നിന്ന് പുള്ളി നേരെ ഗബ്രിയേലും ജിബ്രിയിലായിരിക്കും ആകാശത്ത് പോകുന്നത്. അന്ന് അവിടെ മോസ്കില്ല. മോസ്ക് പിന്നെ ഒരു 60 വർഷം കഴിഞ്ഞിട്ടാണ് മോസ്ക് വരുന്നത്. ആ മോസ്ക് പിന്നീട് ഒരു 10-11 തവണ നശിപ്പിക്കപ്പെടുന്നുണ്ട്. എന്നിട്ട് 1035 ശരിക്കും ഇന്നത്തെ മോസ്കിന്റെ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നത്. അപ്പൊ മോസ്ക് ഇല്ലാത്തടത്തു നിന്നാണ് മോസ്കിൽ നിന്ന് പോയെന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ വ്യാഖ്യാനം എന്നറിയാം, ഈ മസ്ജിദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു കെട്ടിടമാണെന്നില്ല, പ്രാർത്ഥിക്കാനുള്ള ഒരു സ്ഥലം മതി. ആ സ്ഥലത്തെക്കുറിച്ചാണ് പറയുന്നത്. വ്യാഖ്യാന ഫാക്ടറി, ഓക്കെ, ലിമിറ്റ്. അങ്ങനെ പോയപ്പോൾ പ്രവാചകന്മാരെല്ലാം കണ്ടു. ആ പ്രവാചകന്മാരെ കണ്ടെടുത്തു, മോസസിനെ കണ്ടു, അബ്രഹാമിനെ കണ്ടു, എല്ലാ പ്രവാചകന്മാരെയും കണ്ടു. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ജോൺ the Baptist അദ്ദേഹത്തെ കണ്ടു, യഹിയ അങ്ങനെയാണ് അദ്ദേഹത്തിനെ ഇവർ പറയുക അല്ലേ? അദ്ദേഹത്തെ കണ്ടു. അതിന്റെ കൂടെ ജീസസിനെയും കണ്ടു. Hi Jesus, glad to meet you. വേറെ ഒരു തവണ കണ്ടെന്നും പറയുന്നുണ്ട്. ഞാനത് തപ്പി, 2 തവണ കണ്ടു എന്ന് പറയുന്നത്. ഇതെന്താ യഥാർത്ഥത്തിൽ മുഹമ്മദിന്റെ സ്വപ്നമാണ് എന്നാണ് വേറൊരു വേർഷൻ. സ്വപ്നമാകാനേ വഴിയുള്ളൂ. ഏഴാകാശം, ഇത്ര യാത്ര, കുതിര കഴുത, ഇതൊക്കെ സ്വപ്നമായിട്ട് എടുക്കാം നമുക്ക്, പോട്ടെ. എന്നാലും ഖുർആൻ അങ്ങനെ പറയുന്നുണ്ട്.